aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിലെ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയ സംഭവത്തിൽ രണ്ട് നിക്ഷേപകരുടെ പരാതികളിൽ പോലീസ് ഇന്നലെ കേസെടുത്തു. ഓരോ പരാതികളിലാണ് രണ്ട് സ്ഥാപനങ്ങൾക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് നിക്ഷേപകർ നൽകിയ പരാതികളിലാണ് കേസ് എടുത്തിട്ടുള്ളത്. നിലമ്പൂരിൽ 2017 മുതൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങളുടെ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവരുടെ പേരിലാണ് കേസ്. ചൊവ്വാഴ്ചയാണ് സ്ഥാപനങ്ങൾ അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്നു തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടെ ജോലിക്കായി എത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ടുവീണതായി കണ്ടത്. ഒന്ന് ബാങ്കായും രണ്ടാമത്തേത് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. എടക്കര ഉണിച്ചന്തം സ്വദേശി കെ ആർ സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി പി മുബഷീർ എന്നിവരാണ് ഈ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകൾ. നിലമ്പൂരിലെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ 14 ബ്രാഞ്ചുകൾ ഇവർക്കുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫാക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡെപ്പോസിറ്റ് ഇട്ടവരും ദിവസ ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും ആദ്യം നിലമ്പൂർ ഡിവൈഎസ്പിക്ക് മുൻപാകെ പരാതി നൽകാനെത്തിയത്. വിവാഹ ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ പണം നിക്ഷേപിച്ച നൂറുകണക്കിന് ആളുകൾക്കാണ് ലക്ഷങ്ങൾ ലഭിക്കാനുള്ളത്. ചിട്ടി ലഭിച്ചിട്ടും മാസങ്ങളായി പണം ലഭിക്കാത്തവരും ഇതിലുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് വർഷം 13,000 രൂപ പലിശ ലഭിക്കുമെന്നതിനാലാണ് പലരും പണം നിക്ഷേപിച്ചത്. ഇവർക്ക് ചെക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ബാങ്കുകളിൽ നിന്നും മടങ്ങിയിരിക്കുകയാണ്. ദിവസം പണം അടച്ചവരാണ് പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും. നിലമ്പൂർ കേന്ദ്രീകരിച്ച് മുൻപും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപകരുടെ പണവുമായി മുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ 8 കൊല്ലമായിട്ട് ഈ പൈസ ഇടൽ തുടങ്ങിയിട്ട് വരെ പത്ത് കിട്ടുമ്പോൾ ഞാൻ അടുത്ത മാസം പിന്നെ 8-ാം തീയതി മകളെ കല്യാണം, അപ്പോൾ കയ്യിൽ കൊടുക്കണം എന്ന് അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ പൈസ അയാൾ കൊണ്ട് മുങ്ങിക്കണ്. ഒരു ഓഫീസിൽ ചെന്ന് തുറക്കാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ അടച്ചിക്കണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടൂല എന്ന് പറഞ്ഞു കണ്ട് ഞങ്ങൾ എടക്കര പോയി. എടക്കര ചെന്നപ്പോൾ ഓല് പറഞ്ഞു ഇവിടെ എടുക്കൂല പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പിന്നെ പോന്നത്. ഓൻ പോന്നീനി.
എടക്കര എന്തിനാ പോയത്?
എടക്കര അവിടെ ഇതേപോലെ സ്റ്റേഷനിൽ ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓല് പറഞ്ഞു ഇവിടെ പറ്റൂല, നിലമ്പൂർ പോയിക്കോളി പറഞ്ഞു. അതിന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്. ഇവിടെ അങ്ങോട്ട് പോയി കൊണ്ടേനു ഓനെ അവിടെ ഇവിടെ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം പറയുന്നത്.
ഉമ്മാന്റെ വീട്?
എനിക്ക് എടക്കര ഇവിടെ എത്താണ്.
എത്ര നിങ്ങളത്?
8 കൊല്ലം അടച്ചത് 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടേ.
8 അടച്ചത്. അപ്പൊ ഇനിയിപ്പോ എന്താ കുട്ടിന്റെ പിന്നെ കല്യാണത്തിന് കാണിക്കുക?
കല്യാണം ഞാൻ എന്താന്നൊന്നും അറിയില്ല. പത്തിന്റെ പൈസ കണ്ട് കാണാന്ന് പറഞ്ഞില്ലേ ഓലോട്.
നിങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
വണ്ടി കണ്ട് വന്നത്.
ഇവിടെ ഈ കൂടി നിൽക്കണ അത്രയും ആളുകൾക്ക് കൊടുക്കുന്നതാണ്.
എല്ലാവർക്കും കൊടുക്കാറെ കുറേ ആൾക്കാരങ്ങ് നിൽക്കണ പറഞ്ഞു.
നിങ്ങളെന്താ ചെയ്യണേ?
ഞാനൊന്നും കാട്ടില്ല. ഇപ്പൊ അമ്മ വയസ്സായി കൂടി കുത്തിരിക്കല്ലേ. ഞാൻ പ്രസവിച്ചു പോയി കണ്ട പൈസ
നിങ്ങൾക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴും, അല്ലേ?
ആ, കിട്ടിയാ മതി. നീ കിട്ടിയ വയസ്സിലായി. അല്ലാതെ പത്തിന്റെ പൈസ ഇല്ലല്ലോ. കല്യാണമൊക്കെ ആയതുകൊണ്ടാണ് പടങ്ങാറായത്. നമ്മൾ കൊടുക്കാന്നൊരു പുസ്തകമില്ല. ആകെ 5 സെന്റ് സ്ഥലം, ചെറിയൊരു പേരുള്ളൂ. രണ്ട് രണ്ട് പെണ്ണ് ഒരു ആൺകുട്ടിയല്ലേ. രണ്ട് പെൺകുട്ടിയും കെട്ടിച്ച് അതിന്റെ വലിയ കുട്ടിയുടെ കല്യാണം.
എടക്കര എവിടെ വീട് പറഞ്ഞു?
ഇടക്കര മൂത്ത മരം പിടിച്ചാലാണ്.
മലമ്പട്ടി.
മരം പിടിച്ചാൽ.
ഉമ്മ എന്താ ചെയ്യണേ?
ആര്?
ഉമ്മ, നിങ്ങളെന്താ ചെയ്യണേ?
ഞാനിപ്പോ എവിടേക്കും പോണില്ലേ.
ആ.
എവിടേക്കും പോണില്ല. അമ്മ വയസ്സായ അമ്മ കുടിയിലിരിക്കല്ലേ.
എന്തുമ്മ?
അമ്മായിമ്മേ.
ആ.
അമ്മായിമ്മ വീട്ടിലിരിക്കാണ്. അപ്പൊ ഇപ്പൊ പോകാൻ പറ്റാ.
അപ്പൊ എങ്ങനെ ഈ കുറീൻ്റെ ക്യാഷ് എങ്ങനെ അടക്കല്?
കാസർഗോഡ് 6 മാസം കൂടുമ്പോ പിന്നെ 10 റുപ്യ.
ആ. ആ.
അതിപ്പോ ഞാനിങ്ങനെ നിൽക്കാൻ പോയി കണ്ട് അങ്ങനെ ഒരു കുട്ടിയും കണ്ട് കണ്ടപ്പോ ഇങ്ങനെ.
അതെങ്ങനെ ഉണ്ടാക്കല്?
അത് പ്രസവിച്ചോട് നിൽക്കാൻ പോവും.
എങ്ങനെ?
പേറ്റോട് നിൽക്കാൻ പോവും.
ആ ആ പ്രസവിച്ചോടത്ത് നിൽക്കാൻ പോണത്.
ആ, നിൽക്കാൻ പോയി കണ്ട് അങ്ങനെ ഉണ്ടാക്കിയ പൈസയാണിത്. നമ്മളെവിടെയെങ്കിലും ഒരു 10 റുപ്യ ഉണ്ടായിക്കോട്ടെ എത്തിങ്ങാണ്ടല്ലേ ഇപ്പൊ നമ്മളിങ്ങനെ ഇട്ട് എന്തെങ്കിലും ഉപകാരക്കാരെ ഇങ്ങനെ ആകുന്നില്ല. ഇപ്പൊ നമുക്കറിയാം.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.